പ്രിയപ്പെട്ടവരെ, ദൈവകൃപയാണ് ഈ ആഴ്ചയിലെ വചനവിചിന്തനത്തിലെ മുഖ്യപ്രമേയം. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് പ്രാണവായുവിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ദൈവകൃപ. രക്ഷകന്റെ ജനനത്തിൽ മാലാഖമാർ ആർത്തുപാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഒരു വ്യക്തി സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കണമെങ്കിൽ ദൈവകൃപ അനിവാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവകൃപ എന്നാൽ വെറുമൊരു സങ്കല്പമോ ആശയമോ ഒന്നുമല്ല. ഒരു വ്യക്തിയുടെ പണം കൊണ്ടും പഠനം കൊണ്ടും പ്രതാപം കൊണ്ടും പ്രാശ്ചിത്തം കൊണ്ടും പ്രയത്നം കൊണ്ടും നേടിയെടുക്കാവുന്ന ഒരു യോഗ്യതയുമല്ല. ദൈവം ഒരു വ്യക്തിക്ക് നൽകുന്ന വരമാണ്, അനുഗ്രഹമാണ് ദൈവകൃപ. സ്വന്തം താല്പര്യങ്ങൾക്കും വാസനകൾക്കും ഉപരിയായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ദൈവം ഒരു വ്യക്തിക്ക് നൽകുന്ന അനുഗ്രഹമാണ് ദൈവകൃപ. ആദ്യ മാതാപിതാക്കന്മാരുടെ പാപം മൂലം മനുഷ്യകുലത്തിന് നഷ്ടപ്പെട്ട ദൈവകൃപ യേശു ക്രിസ്തുവിൽ ദൈവം പുനരുദ്ധരിച്ചു. ഇന്ന് യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ദൈവകൃപ സൗജന്യമായി ലഭിക്കുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന പരിവർത്തനം വരുത്തണമെങ്കിൽ ദൈവകൃപ അനിവാര്യമാണ്. തെമ്മാടിയായ അഗസ്തീനോസിനെ വിശുദ്ധനാക്കി മാറ്റിയതും സാവൂളിനെ പൗലോസാക്കി മാറ്റിയതും ഭീരുക്കളായ ശിഷ്യന്മാരെ ശക്തരാക്കിയതും ദൈവകൃപയാണ്. ദൈവകൃപ നിറഞ്ഞ സ്നാപക യോഹന്നാൻ വിളിച്ചു പറഞ്ഞു, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ദൈവകൃപ കൊണ്ട് നിറഞ്ഞ മനുഷ്യരുടെ പ്രത്യേകത മറ്റുള്ളവരെ തങ്ങളെക്കാൾ വലിയവരായി കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ജീവിത പങ്കാളി തന്നേക്കാൾ നല്ല ആളാണെന്ന് വിശ്വസിക്കാൻ കഴിയുക, സഹോദരൻ തന്നേക്കാൾ കഴിവുള്ളവനാണെന്ന് വിശ്വസിക്കുക, മുൻഗാമി തന്നേക്കാൾ മിടുക്കനാണെന്ന് വിശ്വസിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയിരിക്കുന്ന ലേഖനം 2-ാമത്തെ അധ്യായം 3-ാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: ഓരോരുത്തരും മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. പ്രിയപ്പെട്ടവരെ, ദൈവം നൽകിയ കൃപ അവിവേകത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ച് നഷ്ടപ്പെടുത്തിയവരുടെ കഥകളും വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. സഹോദര വിദ്വേഷത്തിൻ്റെ പേരിൽ ദൈവകൃപ നഷ്ടപ്പെടുത്തി കൊലപാതകിയായി മാറിയ കായേൻ, ജഡമോഹത്തിൻ്റെ പേരിൽ ദൈവകൃപ നഷ്ടപ്പെടുത്തിയ സാംസൺ, ധനമോഹത്തിൻ്റെ പേരിൽ ദൈവകൃപ നഷ്ടപ്പെടുത്തിയ യൂദാസ്, വഞ്ചനയ്ക്ക് കൂട്ടുനിന്ന് ദൈവകൃപ നഷ്ടപ്പെടുത്തിയ അനനീയ സപ്പീറ ദമ്പതികൾ, അങ്ങനെ ദൈവകൃപ നഷ്ടപ്പെടുത്തിയവരുടെ പട്ടിക നീണ്ടുപോകുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മാതാപിതാക്കന്മാരുണ്ടാകട്ടെ, ദൈവകൃപ നിറഞ്ഞ മക്കളുണ്ടാകട്ടെ, ദൈവകൃപ നിറഞ്ഞ സഹോദരങ്ങളുണ്ടാകട്ടെ, ദൈവകൃപ നിറഞ്ഞ അധികാരികളുണ്ടാകട്ടെ, ദൈവകൃപ നിറഞ്ഞ ആത്മീയ നേതാക്കന്മാരുണ്ടാകട്ടെ. അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.